അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ധാരാളമായിട്ട് സ്വലാത്തുകൾ ചൊല്ലേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ചൊല്ലാനുള്ള വളരെ പ്രധാനപ്പെട്ട സ്വലാത്തുകളാണ് സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് നമ്മൾ വിശദീകരിക്കുന്നത്. നിങ്ങളിന്ന് മഗ്‌രിബിന് മുമ്പായിട്ട് തന്നെ ഇത് ചൊല്ലിത്തീർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചൊല്ലുന്നതിൻ്റെ മുമ്പ് നിങ്ങളുടെ മനസ്സകങ്ങളിലുള്ള നീറുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ദുആ വസിയത്തുകളും ഒന്ന് താഴെ എഴുതി അറിയിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രത്യേകം ദുആ ചെയ്യേണ്ട സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് അതിൻ്റെ മഹത്വം പറഞ്ഞ് നമുക്ക് ചൊല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ട്. സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ്. ആ പരിഹാരം നമുക്ക് ലഭിക്കണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലുമ്പോൾ ആ പരിഹാരം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യത്തെ സ്വലാത്ത് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, നിങ്ങൾ ഡിസ്പ്ലേ ഡിസ്പ്ലേയിൽ കാണുന്നത് പോലെ തന്നെ ഷഫാഅത്ത് ലഭിക്കാൻ എന്ന് പറഞ്ഞുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. ഷഫാഅത്ത് ലഭിക്കാൻ എന്ന് പറയുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് സാധുക്കളായ നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന സ്വലാത്താണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈ സ്വലാത്ത് ഈ സ്വലാത്ത് ആരാണോ പതിവാക്കുന്നത് അവർക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് അന്ത്യനാളിൽ ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. അന്ത്യനാളിൽ ഷഫാഅത്ത് ലഭിക്കാൻ അത് കാരണമാകും. എങ്ങനെയാണത് ചൊല്ലേണ്ടത് നിങ്ങൾ നോക്കൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅൻസിൽഹുൽ മുൻസിൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅൻസിൽഹുൽ മൻസിലൽ മുഖറബ് മിൻക യൗമൽ ഖിയാമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅൻസിൽഹുൽ മൻസിലൽ മുഖറബ മിൻക യൗമൽ ഖിയാമ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅൻസിൽഹുൽ മൻസിലൽ മുഖറബ മിൻക യൗമൽ ഖിയാമ. അതൊരു മൂന്ന് തവണയെങ്കിലും ചുരുങ്ങിയത് നിങ്ങൾ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ വിജയം നൽകാൻ കാരണമാകുന്ന സ്വലാത്താണ്. രണ്ടാമത്തെ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാനുള്ള സ്വലാത്താണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണല്ലോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ സ്വപ്നത്തിൽ വരിക എന്നുള്ളത്. അതിന് കാരണമാകുന്ന സ്വലാത്താണ് ഇൻഷാ അല്ലാഹ്. അത് കൃത്യമായിട്ട് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ കാരണമാകുന്ന സ്വലാത്താണ്. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഈ സ്വലാത്ത് പതിവാക്കിയാൽ എന്നെ സ്വപ്നത്തിൽ കാണും, എന്നെ സ്വപ്നം കണ്ടവൻ അന്ത്യനാളിൽ എന്നെ കാണും, അന്ത്യനാളിൽ എന്നെ കാണുന്നവൻ എൻ്റെ ശുപാർശ ഉണ്ടായിരിക്കും, ഞാൻ ശുപാർശ ചെയ്യുന്നവർക്കൊക്കെ എൻ്റെ ഹൗളിൽ നിന്നും വെള്ളം കിട്ടും, നരകം അള്ളാഹു അവന് ഹറാമാക്കുകയും ചെയ്യും. അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. ഈ സ്വലാത്ത് ചൊല്ലണേ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അതിന് താഴെ നിങ്ങൾ കാണുന്ന സ്വലാത്തുണ്ടല്ലോ, അതും വളരെ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ്. അതും ഷാറാനി ഇമാം പറയുന്നുണ്ട്, ശഫാഅത്ത് ലഭ്യമാകാൻ കാരണമാകുന്ന സ്വലാത്താണ്. അതും ചൊല്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് സ്വലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാഅൻ വഅഅതിഹിൽ വസീലത വൽ മഖാമ അല്ലദീ വഅദ്ത. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് സ്വലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാഅൻ വഅഅതിഹിൽ വസീലത വൽ മഖാമ അല്ലദീ വഅദ്ത. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് സ്വലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാഅ വഅഅതിഹിൽ വസീലത വൽ മഖാമ അല്ലദീ വഅദ്ത. വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്താണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താം. അടുത്ത സ്വലാത്ത് ഇൻഷാ അള്ളാഹ് ഡിസ്പ്ലേയിൽ ആ സ്വലാത്ത് കാണിക്കാം. ധർമ്മത്തിന് പകരം എന്ന് പറയുന്ന ഈ ഒരു സ്വലാത്തിൻ്റെ മഹത്വം എന്താണെന്നറിയോ? ഈ സ്വലാത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം അവൻ്റെ കൈവശം ധർമ്മം ചെയ്യാനൊന്നുമില്ലെങ്കിൽ, സ്വദഖ ചെയ്യാനൊന്നുമില്ലെങ്കിൽ അവൻ്റെ ദുആയിൽ ഈ സ്വലാത്ത് കൂടി ഉൾക്കൊള്ളിക്കട്ടെ. അതൊരു സക്കാത്താണ്, അതൊരു സ്വദഖയാണ്. ഒരു മനുഷ്യൻ്റെ അന്ത്യം സ്വർഗമാകുന്നത് വരെ അവൻ ഗുണം കൊണ്ട് വയറ് നിറക്കുന്നതല്ല. അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അബ്ദിക വറസൂലിക അന്നബിയിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്താണ്. വെള്ളിയാഴ്ച ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമുക്ക് വലിയ ബറക്കത്ത് നൽകാൻ, വലിയ ബറക്കത്ത് നമുക്കൊക്കെ ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ സ്വലാത്താണ്. അള്ളാഹു നമുക്കിതൊക്കെ പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വെള്ളിയാഴ്ച ദിവസത്തിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ ചൊല്ലേണ്ട സമയമാണ്. നമുക്കൊക്കെ അറിയാം, വെള്ളിയാഴ്ച ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലണം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ ദോഷങ്ങളും പുറത്തു കിട്ടാൻ കാരണമാകുന്ന വളരെ സവിശേഷമേറിയ സ്വലാത്താണ് അടുത്തത്. നിങ്ങളുടെ ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണുന്നുണ്ട് സ്വലാത്തല്ലേ? പാപങ്ങൾ പൊറുപ്പിക്കാൻ കാരണമാകുന്ന സ്വലാത്ത്. അള്ളാഹു ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക അന്നബിയിൽ ഉമ്മി. ഈ രണ്ട് സ്വലാത്തുകൾ നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകുന്ന സ്വലാത്താണ്. നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകുന്ന സ്വലാത്താണ് ഈ സ്വലാത്ത്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക അന്നബിയിൽ ഉമ്മി. അബ്ദിക വനബിയിക്കൽ ഉമ്മിയുണ്ട്, അബ്ദിക വനബിയിക്കൽ ഉമ്മിയുന്നുണ്ട്. അടുത്ത സ്വലാത്ത് നോക്കൂ. നമ്മുടെ ഏത് ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്ന സ്വലാത്താണ്. ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയുള്ള സ്വലാത്ത്. നിങ്ങൾ നോക്കൂ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തി എന്നല്ലേ. ഈ ദിവസേന ഒരാളൊരു നൂറ് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ, ഓരോ ദിവസവും നൂറ് തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ നൂറ് ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല പൂർത്തീകരിച്ചു കൊടുക്കും. ദിവസേന എത്ര പ്രാവശ്യം ചൊല്ലിയാൽ മതി? നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ മതി. ആ നൂറ് പ്രാവശ്യം ചൊല്ലലോടുകൂടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും. അതിൽ മുപ്പതെണ്ണം ഇഹലോകത്തെ ആവശ്യങ്ങളും അതേപോലെ തന്നെ അഹ്മദ് ബിൻ മൂസ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടിൽ കാണാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട വളരെ ചെറിയൊരു സ്വലാത്താണിത്. ആ സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി എന്നാണ് ആ സ്വലാത്ത് ചൊല്ലേണ്ട രൂപം. അടുത്ത സ്വലാത്ത് നോക്കൂ, സന്തോഷവും സഹായവും നമുക്ക് ലഭിക്കാനുള്ള സ്വലാത്താണ്. സന്തോഷവും സഹായവും ലഭിക്കാൻ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൽ അവ്വലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ ആഖിരീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൻ നബിയീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മുർസലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മലഇൽ അഅലാ ഇലാ യൗമിദ്ദീൻ. നോക്കൂ എങ്ങനെയാണ് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൽ അവ്വലീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൽ ആഖിരീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൻ നബിയീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൽ മുർസലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മലഇൽ അഅലാ ഇലാ യൗമിദ്ദീൻ. രാവിലെയും വൈകുന്നേരവും മുമ്മൂന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ അതിനെ പതിവാക്കുന്ന ആളുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തും കൊടുക്കും. അവന് സന്തോഷങ്ങൾ നിലനിൽക്കാൻ അത് കാരണമാകുകയും ചെയ്യും. അവൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും. അതുപോലെ തന്നെ അവന് പ്രത്യേകമായിട്ടുള്ള സഹായങ്ങൾ ലഭിക്കുകയും ചെയ്യും. വളരെ സവിശേഷമേറിയ സ്വലാത്താണ്, നിങ്ങളൊക്കെ പതിവാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തത് നോക്കൂ, നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാൻ മഹാനരായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ വിഖ്യാതമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തി വെക്കുന്നു, ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ വെള്ളിയാഴ്ച ഏഴു തവണ ഈ സ്വലാത്ത് ചൊല്ലണമെന്നാണ് മഹാനവർകൾ പറയുന്നത്. അങ്ങനെ ഏഴു പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുകയും ശഫാഅത്ത് ലഭിക്കാൻ കാരണമാകുകയും ചെയ്യും. ആരാണ് പ്രിയമുള്ളവരെ? മഹാനരായ ഗസാലി ഇമാം, ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന പേരിൽ വിശ്രുതനായ മഹാനരായ ഗസാലി ഇമാമിനറിയാത്തവരായിട്ട് ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാകില്ല. ആ മഹാനരായ ഗസാലി ഇമാം ഗസാലി ഇമാം പറയുന്നു, ഈ സ്വലാത്ത് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കും. ശഫാഅത്ത് ലഭിക്കാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള തൗഫീഖ്, പതിവാക്കാനുള്ള തൗഫീഖൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത സ്വലാത്ത് നോക്കൂ, ഹൗളുൽ കൗസർ ലഭിക്കാനുള്ള സ്വലാത്താണ്.
എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി വഔലാദിഹി വഅസ്വാജിഹി വദുർരിയാതിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി വഔലാദിഹി വഅസ്വാജിഹി വദുർരിയതിഹി വഅഹ്ലി ബൈതിഹി വഅസ്ഹാരിഹി വഅൻസാരിഹി വഅശിയാഇഹി വമുഹിബ്ബിഹി വഉമ്മത്തിഹി വഅലൈനാ മഅഹും അജ്മഈന യാ അർഹമർ റാഹിമീൻ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ള സ്വലാത്തുണ്ടാവും, പരിചയമില്ലാത്ത സ്വലാത്തുണ്ടാവും. സ്വലാത്തുകൾ ഏത് കിട്ടിയാലും അത് പതിവാക്കാനുള്ള ഒരു മനസ്സ് നമ്മിലേക്കൊക്കെ വരണം. അള്ളാഹു നമുക്ക് അതിനുള്ളൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? നമ്മൾ പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി വഔലാദിഹി വഅസ്വാജിഹി വദുർരിയതിഹി വഅഹ്ലി ബൈത്തിഹി വഅസ്ഹാരിഹി വഅൻസാരിഹി വഅശിയാഇഹി വമുഹിബ്ബിഹി വഉമ്മത്തിഹി വഅലൈനാ മഅഹും അജ്മഈന യാ അർഹമർ റാഹിമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൗളിൽ നിന്നും ഹൗളുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്വലാത്ത് ചിട്ടയാക്കണമെന്ന് മഹാനരായ ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബ് ഷിഫയിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സവിശേഷമേറിയ സ്വലാത്താണ്. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമുക്ക് വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുന്ന സ്വലാത്താണ്. അടുത്തതൊക്കെ അടുത്തത് ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സ്വലാത്ത്. നമുക്കറിയാവുന്ന സ്വലാത്താണ്. സ്വലാത്തുൽ മുൻജിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്താണ്. വെള്ളിയാഴ്ച ദിവസം ധാരാളമായി ചൊല്ലേണ്ട സ്വലാത്താണ്. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജിനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതഗ്ഫിർ ലനാ ബിഹാ ജമീഅൽ ഖതീആത്ത് വതഖ്ളി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതർഫഉനാ ബിഹാ ഇൻദക അല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഇത് അത്യാവശ്യ ഘട്ടങ്ങളിലും ആപൽ ഘട്ടങ്ങളിലും ആയിരം പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവന് രക്ഷ ലഭിക്കും എന്നുറപ്പുള്ള സ്വലാത്താണ് ഈ സ്വലാത്ത്. അതുപോലെ തന്നെ വലിയ നേട്ടങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട അനുഭവം ഈ സ്വലാത്തിനുണ്ട്. ഈ സ്വലാത്ത് ആയിരം തവണ കപ്പലിലുള്ളവരോട് ചൊല്ലാൻ പറഞ്ഞപ്പോൾ അപകടത്തിൽ നിന്നും ശക്തമായ ഒഴുക്കിൽ നിന്നും ശക്തമായ ചുഴലിക്കാറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട ചരിത്രം നമുക്ക് കാണാവുന്നതാണ്. പ്ലേഗ് തുടങ്ങിയ മാരകമായ മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് കാവൽ ലഭിക്കാൻ കാരണമാകുന്ന സ്വലാത്താണ് ഈ സ്വലാത്തുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചൊല്ലാനും പതിവാക്കാനും അത് കാരണമായിട്ട് വലിയ വിജയം ലഭിക്കാനുമുള്ള വഴികൾ അല്ലാഹു നമുക്കൊക്കെ എളുപ്പമാക്കി തരട്ടെ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഈ സ്വലാത്തും ചൊല്ലാം.
ഈ സ്വലാത്തും ആത്മാർത്ഥമായിട്ട് വെള്ളിയാഴ്ച ദിവസത്തിലിരുന്ന് നമ്മൾ ചൊല്ലുമ്പോൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ സ്വലാത്തുകൾ ചൊല്ലുക. അതേപോലെ തന്നെ നമ്മുടെ ദോഷങ്ങൾ പുറത്ത് കിട്ടാനുള്ള മറ്റൊരു സ്വലാത്താണ് ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ബിഅദദി മൻ സ്വല്ലാ അലൈ വസല്ലി അലാ മുഹമ്മദിൻ ബിഅദദി മൻ ലം യുസല്ലി അലൈ വസല്ലി അലാ മുഹമ്മദിൻ കമാ അമർത ബിസ്സലാത്തി അലൈ വസല്ലി അലാ മുഹമ്മദിൻ കമാ തുഹിബ്ബു അൻ യുസല്ലി അലൈ വസല്ലി അലാ മുഹമ്മദിൻ കമാ തൻബഗി സ്വലാത്തു അലൈ. മഹാനരായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കണ്ടപ്പോൾ സുഖവിവരങ്ങൾ അങ്ങനെ അന്വേഷിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ എന്തു ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു തന്നു എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. അതിന് കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോൾ നാം ഈ ചൊല്ലിയ സ്വലാത്ത് പതിവാക്കിയത് കാരണമായിട്ടാണ്. അപ്പോൾ നോക്കൂ, ഈ സ്വലാത്ത് പതിവാക്കിയ കാരണം മഹാനരായ ഷാഫി ഇമാമിന് അള്ളാഹു വലിയ ദർജ കൊടുക്കാൻ കാരണമായ സ്വലാത്താണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ സ്വലാത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തി ആത്മാർത്ഥമായിട്ട് ഇതൊക്കെ ചൊല്ലാൻ വേണ്ടി തയ്യാറാകണം. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു സ്വലാത്താണ്. നമ്മുടെ ഏതു ആഗ്രഹങ്ങളും ഏതു കാര്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടാനും അതിൽ നിന്നൊക്കെ വലിയ രക്ഷ ലഭിക്കാനും കാരണമാകുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനി സാബിഖി ലിൽ ഖൽഖ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനി സാബിഖി ലിൽ ഖൽഖി നൂറുഹു വറഹ്മത്തുൽ ലിൽ ആലമീന ളുഹൂറുഹു അദദ മൻ മളാ മിൻ ഖൽഖിക വമൻ ബഖിയ വമൻ സഇദ മിൻഹും വമൻ ശഖിയ സ്വലാത്തൻ തസ്തഗ്രിഖുൽ അദ്ദ വതുഹീതു ബിൽ ഹദ്ദ് സ്വലാത്തൻ ലാ ഗായത ലഹാ വലാ മുൻതഹാ വലാ വലാ ഇൻഖിളാഅ സ്വലാത്തൻ ദായിമതൻ ബിദവാമിക് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തസ്ലീമൻ മിസ്ല ദാലിക്. മഹാനരായ ജുനൈദുൽ യമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാം മുഹിയുദ്ദീൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പത്ത് വീതം രാവിലെയും വൈകുന്നേരവും ആരെങ്കിലും ഈ സ്വലാത്ത് പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ വലിയ തൃപ്തി കരസ്ഥമാക്കാൻ കാരണമാകും. അവൻ്റെ അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകും. അനുഗ്രഹം തുടരെ തുടരെ വർഷിച്ചു കൊണ്ടേയിരിക്കും. ചീത്ത കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു അവന് സംരക്ഷണം ഉണ്ടാക്കും. കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് നേട്ടങ്ങളുണ്ട്. അള്ളാഹു നമുക്കിത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ നിത്യാമലുകളുടെ അവസാനം ഈ സ്വലാത്ത് ഈ സ്വലാത്തായിരുന്നു ചൊല്ലിയിരുന്നതെന്ന് ദലായിലിൻ്റെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ നാം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെയുള്ളൊരു സ്വലാത്താണ് മഹാന്മാരൊക്കെ പറഞ്ഞ സ്വലാത്ത്, സ്വലാത്തുൽ അൻവാർ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്ത്. എങ്ങനെയാണ് ആ സ്വലാത്ത് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാരി വസ്സിറിൽ അസ്റാരി വത്തിരിയാഖിൽ അഗ്യാരി വമിഫ്താഹി ബാബിൽ ലിസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താരി വആലിഹിൽ അത്ഹാരി വഅസ്ഹാബിഹിൽ അഖിയാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലി. ഈ സ്വലാത്തിൻ്റെ മഹത്വം എന്താണെന്നറിയണോ? ഈ സ്വലാത്ത് മഹാനരായ സയ്യിദ് അഹമ്മദുൽ ബദവി റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വലാത്താണ്. ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടാൻ, വിഷമങ്ങൾ ദൂരീകരിച്ച് കിട്ടാൻ, ആഫത്ത് മുസീബത്തുകൾ തട്ടിപ്പോകാൻ പ്രത്യേകമായ സ്വലാത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ മഹത്വം നൽകാൻ കാരണമാകുന്നതാണ്. മഹാനായ സയ്യിദ് അഹമ്മദ് സൈനി ദഹ്ലാൻ ഈ വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദിവസം നൂറ് പ്രാവശ്യമാണിത് ചൊല്ലേണ്ടത്. അള്ളാഹു നമുക്കിത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നോക്കൂ, സ്വലാത്തുൽ അൻവാർ അതും ജീവിതത്തിൽ പകർത്തുക. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാരി വസ്സിറിൽ അസ്റാരി വത്തിരിയാഖിൽ അഗ്യാരി വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താരി വആലിഹിൽ അത്ഹാരി വഅസ്ഹാബിഹിൽ അഖിയാരി അദദ നിഅമില്ലാഹി വഇഫ്ളാലി. അങ്ങനെ സ്വലാത്തുകൾ ധാരാളമായിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അവിടുത്തെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ആ വീട്ടുമുറ്റത്തേക്ക് ഒരു കൊച്ചു പുഴുവിനെ കാണുന്നത്, ചെറിയ പുഴു. അപ്പോൾ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിന്തിച്ചു, എന്തിനായിരിക്കും അള്ളാഹു ഈ കൊച്ചു ജീവിയെ പടച്ചതെന്ന്. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കെ അതാ ജീവി സംസാരിക്കാൻ തുടങ്ങുന്നു. അല്ലയോ പ്രവാചകരെ, എനിക്കെൻ്റെ നാഥൻ രണ്ട് കൽപ്പനകൾ നൽകിയിട്ടുണ്ട്. അതിലൊന്ന് പകൽ സമയം ആയിരം തവണ തസ്ബീഹ് ചൊല്ലാൻ വേണ്ടിയാണ്, രാത്രി നേരം ആയിരം തവണ ഇസ്തിഗ്ഫാർ, ആയിരം തവണ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലെ സ്വലാത്ത് ചൊല്ലാനും വേണ്ടിയാണ്. നോക്കൂ, ഒരു കൊച്ചു പുഴുവരെ രാത്രിയിൽ ആയിരം സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ടെങ്കിൽ സാധുക്കളായ നമുക്ക് സ്വലാത്തിലൂടെ വലിയ ഗുണങ്ങൾ ലഭിക്കും. അള്ളാഹു നമ്മെ അത്തരം ഗുണങ്ങൾ നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദുആ വസിയ്യത്തുകൾ ഒരുപാട് ആളുകൾ എഴുതി അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുമെന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.